നമുക്കൊരുമിച്ച് നമുക്ക് ജന്മം നൽകി നമ്മെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ത്രിയേക ദൈവത്തെ ആരാധിക്കാം. കേരള സഭയിലെ ഈ കാലഘട്ടത്തിലെ വളരെ പ്രിയപ്പെട്ട ഒരു ആത്മീയ പിതാവാണ് ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളൻമനാൽ അച്ഛൻ. അച്ഛൻ ഒരിക്കലെ ബോംബെയിലെ ശാസ്ത്രജ്ഞന്മാർക്ക്, ബാബ ആറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു ധ്യാനം നടത്തിയപ്പോൾ ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അച്ഛനന്ന് അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് പരിമിതികളുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ വിജ്ഞാനം അനന്തമാണ്. നിങ്ങളുടെയൊക്കെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളപ്പോൾ ദൈവത്തിനോട് വിജ്ഞാനം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അച്ഛൻ പറഞ്ഞ വാക്കിതാണ്, think from God's creative intelligence. ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാറ്റിനും രൂപം കൊടുത്ത അനന്തമായ ദൈവവിജ്ഞാനത്തിൽ ആശ്രയിക്കുക, ദൈവം വഴി തുറന്നു തരുമെന്ന്. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 2-ാം വാക്യം പ്രകാരം പറയുന്നുണ്ട് ഈശോ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു സ്വർഗത്തിൽ കുറേ മുറികളുണ്ടെന്ന്. അങ്ങനെയല്ല, മനുഷ്യന് ഒരു പ്രശ്നത്തിന് രണ്ടോ മൂന്നോ നാലോ പരിഹാരം കാണാൻ കഴിയുമ്പോൾ ദൈവത്തിന് അനന്തമായ സാധ്യതകളിലൂടെ നമ്മെ സഹായിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ നിമിഷം ഈ ആരാധനയിൽ നമ്മെ സ്നേഹിച്ച് പരിപാലിക്കുന്ന, ഓരോ വഴിയും അടയുമ്പോൾ പുതിയ വഴികൾ തുറന്നു തരുന്ന പരിശുദ്ധ ത്രിത്വമായ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് ആരാധിക്കാം. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന. എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി കിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. യേശുവേ, ഞാനിനിയെന്നും നിന്റേതു മാത്രം. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
സർവപ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് പിതാവേ, അങ്ങ് പിതാവായിരുന്നു. നിത്യമായി പുത്രനെ ജനിപ്പിക്കുന്ന അങ്ങ് ആദ്യം മുതലേ പിതാവായ ദൈവമാണ്. അങ്ങിൽ നിന്നും ഭൂമിയിലെ എല്ലാ പിതൃത്വവും രൂപം കൊള്ളുന്നു. ഞങ്ങളുടെ സ്വർഗത്തിലെ അബാ പിതാവേ, അങ്ങയുടെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും സന്തോഷത്തിലും ആഘോഷത്തിലും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 6-ാമത്തെ തിരുവചനം ഈശോ പഠിപ്പിക്കുന്നു, വഴിയും സത്യവും ജീവനും ഞാനാണ്. I am the way, the truth and the life. നമ്മുടെ ഈ രാജ്യത്ത് ഒത്തിരിയധികം മതങ്ങളുണ്ട്, ഒത്തിരിയധികം മത നേതാക്കന്മാരും മതത്തിൻ്റെ ഗുരുക്കളുമുണ്ട്. പക്ഷെ no one have ever made that claim that they are gods. ആരും ഒരിക്കലും തങ്ങൾ ദൈവങ്ങളാണെന്ന് അവകാശപ്പെട്ടിട്ടില്ല. എല്ലാവരും ദൈവത്തിലേക്കുള്ള വഴി അതാണ് ദൈവം, ഇതാണ് ദൈവത്തിലേക്കുള്ള വഴി, അതാണ് സത്യം, അതാണ് ജീവൻ, അങ്ങനെയാണ് പറഞ്ഞു തരുന്നത്. And there is only one person in the whole of the history. ഒരേ ഒരു വ്യക്തി മാത്രമാണ് മനുഷ്യ ചരിത്രത്തിൽ ഞാനാണ് വഴി എന്ന് പഠിപ്പിച്ചത്. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ എന്ന് പറഞ്ഞ ഈശോയെ പോലെ മറ്റാരും ഈ ഭൂമിയിലില്ല. പ്രിയമുള്ളവരെ, ആ സത്യ ദൈവത്തെ, ഏക ദൈവത്തെ നമുക്ക് പാടി സ്തുതിച്ച് ആരാധിക്കാം.
यीशु मसीह तेरे जैसा है कोई नहीं, तेरे चरणों में झुके आसमां और महिमा गाए यीशु मसीह, तेरे जैसा है कोई नहीं। तेरे चरणों में झुके आसमां और महिमा गाए ज़मीं। हम गाए होसाना, तू राजाओं का है राजा, तेरी महिमा होवे सदा, तू है प्रभु हमारा खुदा।
हम गाए होसाना, तू राजाओं का है राजा, तेरी महिमा होवे सदा, तू है प्रभु हमारा खुदा।
प्यारे पिता, तूने हमसे इतना प्यार किया, हमें पापों से छुड़ाने को अपने बेटे को कुर्बान किया। प्यारे पिता, तूने हमसे इतना प्यार किया, हमें पापों से छुड़ाने को अपने बेटे को कुर्बान किया।
हम गाए होसाना, तू राजाओं का है राजा, तेरी महिमा होवे सदा, तू है प्रभु हमारा खुदा। हम गाए होसाना, तू राजाओं का है राजा, तेरी महिमा होवे सदा, तू है प्रभु हमारा खुदा।
വഴിയും സത്യവും ജീവനുമായവനെ, ഏക സത്യദൈവമായ പരിശുദ്ധ ത്രിത്വമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, അങ്ങാകുന്ന വഴിയിലൂടെ, അങ്ങാകുന്ന സത്യത്തിലൂടെ, അങ്ങാകുന്ന ജീവനിലൂടെ പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയിൽ ഞങ്ങളെ സഹായിച്ച് ശക്തിപ്പെടുത്തി വിശുദ്ധീകരിക്കണമേ. ആമേൻ. ഏകസത്യദൈവമായ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സൗന്ദര്യം എത്രയോ ഉന്നതമാണ്. മഹത്വത്തിൻ്റെ ഔന്നത്യത്തിലും ലാളിത്യത്തിൻ്റെ നിഷ്കളങ്കതയിലും ദൈവം എത്രയോ സൗന്ദര്യപൂർണനാണ്. കാലിത്തൊഴുത്തിലെ ഉണ്ണീശോയും കാൽവരിയിലെ കുരിശും സൗന്ദര്യത്തിൻ്റെ വിവിധ ഭാവങ്ങളെ നമുക്ക് പഠിപ്പിക്കുന്നു. കാലിത്തൊഴുത്തിലെ കുഞ്ഞ് മനുഷ്യസങ്കല്പമായ സൗന്ദര്യമാണ് അവതരിപ്പിക്കുന്നത് എങ്കിൽ കാൽവരിയിലെ കുരിശ് ആത്മീയ സൗന്ദര്യത്തിൻ്റെ മൂർത്തഭാവമാണ്. ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളെയും തൻ്റെ സൗന്ദര്യത്താൽ, തൻ്റെ സ്നേഹത്താൽ അലങ്കരിക്കുന്ന ദൈവത്തെ നമുക്ക് പാടി സ്തുതിച്ച് ആരാധിക്കാം.
ശ്യാമാംബരത്തിലെ സൗന്ദര്യമായി നീ സൂര്യനായി വന്നുവൻ ജീവിതത്തിൽ. ദുഃഖാർത്തമാമൻ മനസ്സിൽ താമര പൂവായി വിരിയുന്നു ദൈവരാജ്യം. ശ്യാമാംബരത്തിലെ സൗന്ദര്യമായി നീ സൂര്യനായി വന്നുവൻ ജീവിതത്തിൽ. ദുഃഖാർത്തമാമൻ മനസ്സിൽ താമര പൂവായി വിരിയുന്നു ദൈവരാജ്യം. ദുർമോഹമെന്നെ നിലയ്ക്കാതെ ദംശിച്ചു, ആത്മാവു മൃത്യുവിൻ പിടിയിലായി.
ദുർമോഹമെന്നെ നിലയ്ക്കാതെ ദംശിച്ചു, ആത്മാവു മൃത്യുവിൻ പിടിയിലായി. രക്ഷകാ നീ എന്നിൽ ജീവൻ ചൊരിഞ്ഞല്ലോ, ഉത്ഥാനഭാഗ്യവും നൽകിയല്ലോ. രക്ഷകാ നീ എന്നിൽ ജീവൻ ചൊരിഞ്ഞല്ലോ, ഉത്ഥാനഭാഗ്യവും നൽകിയല്ലോ. ശ്യാമാംബരത്തിലെ സൗന്ദര്യമായി നീ സൂര്യനായി വന്നു എൻ ജീവിതത്തിൽ. ദുഃഖാർത്തമാമെൻ മനസ്സിൽ താമര പൂവായി വിരിയുന്നു ദൈവരാജ്യം. ശിക്ഷാർഹരായി ആരെയും തള്ളാതെ വിശ്വാസം വഴിയായി രക്ഷ നേടാൻ. ശിക്ഷാർഹരായി ആരെയും തള്ളാതെ വിശ്വാസം വഴിയായി രക്ഷ നേടാൻ. പുത്രനെ നൽകുന്ന ദൈവപിതാവിൻ്റെ സ്നേഹാതിരേകം എന്തഗാധം. പുത്രനെ നൽകുന്ന ദൈവപിതാവിൻ്റെ സ്നേഹാതിരേകം എന്തഗാധം. ശ്യാമാംബരത്തിലെ സൗന്ദര്യമായി നീ സൂര്യനായി വന്നുവെൻ ജീവിതത്തിൽ. ദുഃഖാർത്തമാമെൻ മനസ്സിൽ താമര പൂവായി വിരിയുന്നു ദൈവരാജ്യം.
നമുക്കെല്ലാവർക്കും കണ്ണുകളടച്ച് കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതെന്തും, ഈ ഭൂമിയിൽ അസ്തിത്വമുള്ളതെന്തും അസ്തിത്വം സ്വീകരിക്കുന്നത് ദൈവത്തിൽ നിന്നുമാണ്. Whatever exists are receiving from the existence of God. ദൈവത്തിൻ്റെ സത്തയിൽ നിന്നുമാണ് നാം എല്ലാവരും നമ്മുടെ ജീവിതങ്ങളെ സ്വീകരിച്ചിരിക്കുന്നത്. നാം ദൈവത്തിൻ്റെ സ്വന്തമാണ്. അല്ലയോ ദൈവമേ, ഞങ്ങളായിരിക്കുന്ന ജീവിതാവസ്ഥയിൽ സ്വർഗീയ സൗന്ദര്യം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ.
അല്ലയോ പരിശുദ്ധ ത്രിത്വമേ, അങ്ങിൽ നിന്നും സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതം മനോഹരപൂർണമാക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങിൽ നിന്നും ജീവിത സൗന്ദര്യം സ്വീകരിച്ച വിശുദ്ധരെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാ വിശുദ്ധരും ആത്മീയ സൗന്ദര്യത്താൽ എത്രയോ ഉന്നതമായി അലങ്കരിക്കപ്പെട്ടവരാണ്. കർത്താവെ, ഞങ്ങളെയും വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ അഭൗമമായ സ്വർഗീയ സൗന്ദര്യത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെയും അങ്ങ് അലങ്കരിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മേ എത്രത്തോളമാണ് പരിശുദ്ധ ത്രിത്വം അലങ്കരിച്ചിരിക്കുന്നത്. സകല സ്വർഗീയ സൗന്ദര്യത്തിൻ്റെയും പൂർണ്ണത അമ്മേ, അമ്മയിൽ ഞങ്ങൾ ദർശിക്കുന്നു. പരിശുദ്ധനായ പിതാവിൻ്റെ പ്രിയമുള്ള പുത്രി, പുത്രനായ ഈശോയുടെ സ്നേഹം നിറഞ്ഞ അമ്മേ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയം നിറഞ്ഞ മണവാട്ടി അമ്മേ, സകല സൗന്ദര്യത്തിൻ്റെയും തികവായ അമ്മ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രിയമുള്ള വാസസ്ഥലമാണല്ലോ അമ്മേ. അമ്മയെപ്പോലെ ഞങ്ങളുടെ ജീവിതങ്ങളും ദൈവസൗന്ദര്യത്താൽ നിറയുന്നതിന് അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രി, ഓരോ നിമിഷവും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ സ്വർഗീയ സൗന്ദര്യത്താൽ നിറയ്ക്കണമേ. ആമേൻ.
यीशु मसीह तेरे जैसा है कोई नहीं, तेरे चरणों में झुके आसमां और महिमा गाए ज़मीं। यीशु मसीह तेरे जैसा है कोई नहीं, तेरे चरणों में झुके आसमां और महिमा गाए ज़मीं। हम गाए हो साना, तू राजाओं का है राजा।